Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മേം ആൻഡ് മുജെ. മേം എന്ന് പറഞ്ഞാൽ ഞാൻ, മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്. ഇവ രണ്ടും വെച്ചിട്ടുള്ള സിമ്പിൾ സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നോക്കാം. മേംനെ ദേക്ക, ഞാൻ കണ്ടു. മേംനെ ഞാൻ, ദേക്ക കണ്ടു. മേംനെ ദേക്ക ഞാൻ കണ്ടു. മേംനെ നഹീം ദേക്ക ഞാൻ കണ്ടില്ല. മേംനെ ഞാൻ, നഹീം ദേക്ക കണ്ടില്ല. മേംനെ നഹീം ദേക്ക ഞാൻ കണ്ടില്ല. മേംനെ പാനി പിയ ഞാൻ വെള്ളം കുടിച്ചു. മേംനെ ഞാൻ, പാനി വെള്ളം, പിയ കുടിച്ചു. മേംനെ പാനി പിയ ഞാൻ വെള്ളം കുടിച്ചു. മേംനെ പാനി നഹീം പിയ ഞാൻ വെള്ളം കുടിച്ചില്ല. മേംനെ ഞാൻ, പാനി വെള്ളം, നഹീം പിയ കുടിച്ചില്ല. മേംനെ പാനി നഹീം പിയ ഞാൻ വെള്ളം കുടിച്ചില്ല. മേംനെ ഖാന ഖായ ഞാൻ ഭക്ഷണം കഴിച്ചു. മേംനെ ഞാൻ, ഖാന ഭക്ഷണം, ഖായ കഴിച്ചു. മേംനെ ഖാന ഖായ ഞാൻ ഭക്ഷണം കഴിച്ചു. മേംനെ ഖാന നഹീം ഖായ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. മേംനെ ഞാൻ, ഖാന ഭക്ഷണം, നഹീം ഖായ കഴിച്ചില്ല. മേംനെ ഖാന നഹീം ഖായ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. മേംനെ നഹീം കഹ ഞാൻ പറഞ്ഞില്ല. മേംനെ ഞാൻ, നഹീം കഹ പറഞ്ഞില്ല. മേംനെ നഹീം കഹ ഞാൻ പറഞ്ഞില്ല. മേം കൽ തുമാരെ പാസ് ആവുങ്ക ഞാൻ നാളെ നിന്റെ അടുത്ത് വരും. മേം ഞാൻ, കൽ നാളെ, തുമാരെ തുമാരെ എന്ന് പറഞ്ഞാൽ നിന്റെ എന്നും പറയും, നിങ്ങളുടെ എന്നും പറയും കേട്ടോ. രണ്ട് വാക്കും എടുക്കും. പാസ് അടുത്ത്, ആവുങ്ക വരും. മേം കൽ തുമാരെ പാസ് ആവുങ്ക ഞാൻ നാളെ നിന്റെ അടുത്ത് വരും. മേം പർസോം തുമാരെ പാസ് ആവുങ്ക ഞാൻ മറ്റന്നാൾ നിന്റെ അടുത്ത് വരും. മേം ഞാൻ, പർസോം മറ്റന്നാൾ, തുമാരെ പാസ് നിന്റെ അടുത്ത്, പാസ് എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നാണ് കേട്ടോ. ആവുങ്ക വരും. മേം പർസോം തുമാരെ പാസ് ആവുങ്ക ഞാൻ മറ്റന്നാൾ നിന്റെ അടുത്ത് വരും.
യഹ് മുജെ ബഹുത്ത് പസന്ദ് ഹേ. ഇതെനിക്ക് വളരെ ഇഷ്ടമാണ്. യഹ് ഇത്, മുജെ എനിക്ക്, ബഹുത്ത് വളരെ, പസന്ദ് ഹേ ഇഷ്ടമാണ്. യഹ് മുജെ ബഹുത്ത് പസന്ദ് ഹേ. ഇതെനിക്ക് വളരെ ഇഷ്ടമാണ്. മുജെ യഹ് ഫൂൽ ബഹുത്ത് പസന്ദ് ഹേ. എനിക്ക് ഈ പൂവ് വളരെ ഇഷ്ടമാണ്. മുജെ എനിക്ക്, യഹ് ഈ, ഫൂൽ പൂവ്, ബഹുത്ത് വളരെ, പസന്ദ് ഹേ ഇഷ്ടമാണ്. മുജെ യഹ് ഫൂൽ ബഹുത്ത് പസന്ദ് ഹേ. എനിക്ക് ഈ പൂവ് വളരെ ഇഷ്ടമാണ്. മുജെ വഹ് ഘർ ബഹുത്ത് പസന്ദ് ഹേ. എനിക്ക് ആ വീട് വളരെ ഇഷ്ടമാണ്. മുജെ എനിക്ക്, വഹ് ആ, ഘർ വീട്, ബഹുത്ത് വളരെ, പസന്ദ് ഹേ ഇഷ്ടമാണ്. മുജെ വഹ് ഘർ ബഹുത്ത് പസന്ദ് ഹേ. എനിക്ക് ആ വീട് വളരെ ഇഷ്ടമാണ്. മേം അബി ഖാന ഖാ രഹാ ഹും. ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. മേം ഞാൻ, അബി ഇപ്പോൾ, ഖാന ഭക്ഷണം, ഖാ രഹാ ഹും കഴിക്കുകയാണ്. മേം അബി ഖാന ഖാ രഹാ ഹും. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. മേം അബി പാനി പീ രഹാ ഹും. ഞാനിപ്പോൾ വെള്ളം കുടിക്കുകയാണ്. മേം ഞാൻ, അബി ഇപ്പോൾ, പാനി വെള്ളം, പി രഹാഹും കുടിക്കുകയാണ്. മേം അബി പാനി പി രഹാഹും. ഞാനിപ്പോൾ വെള്ളം കുടിക്കുകയാണ്. വഹ് മുജെ പസന്ദ് നഹി ഹേ. അതെനിക്കിഷ്ടമല്ല. വഹ് അത്, മുജെ എനിക്ക്, പസന്ദ് മീൻസ് ഇഷ്ടം എന്നാണ്. പസന്ദ് നഹി ഹേ എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. വഹ് മുജെ പസന്ദ് നഹി ഹേ. അതെനിക്ക് ഇഷ്ടമല്ല. മുജെ ചപ്പാത്തി പസന്ദ് നഹി ഹേ. എനിക്ക് ചപ്പാത്തി ഇഷ്ടമില്ല. മുജെ എനിക്ക്, ചപ്പാത്തി മീൻസ് ചപ്പാത്തി, പസന്ദ് നഹി ഹേ ഇഷ്ടമില്ല. മുജെ ചപ്പാത്തി പസന്ദ് നഹി ഹേ. എനിക്ക് ചപ്പാത്തി ഇഷ്ടമില്ല. മുജെ ബിരിയാണി ബഹുത്ത് പസന്ദ് ഹേ. എനിക്ക് ബിരിയാണി വളരെ ഇഷ്ടമാണ്. മുജെ എനിക്ക്, ബിരിയാണി മീൻസ് ബിരിയാണി, ബഹുത്ത് വളരെ, പസന്ദ് ഹേ ഇഷ്ടമാണ്. മുജെ ബിരിയാണി ബഹുത്ത് പസന്ദ് ഹേ. എനിക്ക് ബിരിയാണി വളരെ ഇഷ്ടമാണ്. മുജെ ചാഹിയേ എനിക്ക് വേണം. മുജെ എനിക്ക്, ചാഹിയേ വേണം. മുജെ ചാഹിയേ എനിക്ക് വേണം. മുജെ കുച്ച് ഭി നഹിം ചാഹിയേ. എനിക്കൊന്നും വേണ്ട. മുജെ എനിക്ക്, കുച്ച് ബി ഒന്നും, നഹി ചാഹിയേ വേണ്ട. മുജെ കുച്ച് ഭി നഹിം ചാഹിയേ. എനിക്ക് ഒന്നും വേണ്ട. യഹ് മുജെ പത്താ ഹേ. ഇതെനിക്കറിയാം. യഹ് ഇത്, മുജെ എനിക്ക്, പത്താ ഹേ അറിയാം. യഹ് മുജെ പത്താ ഹേ. ഇത് എനിക്കറിയാം.
വഹ് മുജെ പത്താ ഹെ, അത് എനിക്കറിയാം. അപ്പം നേരത്തെ പറഞ്ഞത് യഹ് മുജെ പത്താ ഹെ എന്നല്ലേ? അപ്പം യഹ് എന്ന് വന്നപ്പം ഇത് എന്നാണ് വന്നത്. ഇവിടെ വഹ് എന്നാണ് വന്നിട്ടുള്ളത്. വഹ് മുജെ പത്താ ഹെ, അതെനിക്കറിയാം. അപ്പം വഹ് അത്, മുജെ എനിക്ക്, പത്താ ഹെ അറിയാം. വഹ് മുജെ പത്താ ഹെ, അതെനിക്കറിയാം. യഹ് മുജെ പത്താ നഹി ഹെ, ഇത് എനിക്കറിയില്ല. യഹ് ഇത്, മുജെ എനിക്ക്, പത്ത നഹി ഹെ അറിയില്ല. യഹ് മുജെ പത്ത നഹി ഹെ, ഇത് എനിക്ക് അറിയില്ല. മുജെ മൈസൂർ ജാനാ ഹെ, എനിക്ക് മൈസൂരിലേക്ക് പോകണം. മുജെ എനിക്ക്, മൈസൂർ ജാനാ ഹെ മൈസൂരിലേക്ക് പോകണം. മുജെ മൈസൂർ ജാനാ ഹെ, എനിക്ക് മൈസൂരിലേക്ക് പോകണം. വഹ് മുജെ അച്ഛ നഹീം ലഗ, അതെനിക്ക് നന്നായി തോന്നുന്നില്ല. വഹ് അത്, മുജെ എനിക്ക്, അച്ഛ നന്നായി, നഹീം ലഗ തോന്നുന്നില്ല. വഹ് മുജെ അച്ഛ നഹീം ലഗ, അതെനിക്ക് നന്നായി തോന്നുന്നില്ല. മുജെ ഏക്ക് നയാ കപ്പട ചാഹിയേ, എനിക്കൊരു പുതിയ വസ്ത്രം വേണം. മുജെ എനിക്ക്, ഏക് ഒരു, നയ പുതിയ, കപ്പട വസ്ത്രം, ചാഹിയേ വേണം. മുജെ ഏക്ക് നയ കപ്പട ചാഹിയേ, എനിക്ക് ഒരു പുതിയ വസ്ത്രം വേണം. മുജെ ഏക്ക് നയ കലം ചാഹിയേ, എനിക്കൊരു പുതിയ പേന വേണം. മുജെ എനിക്ക്, ഏക് ഒരു, നയ പുതിയ, കലം പേന, ചാഹിയേ വേണം. മുജെ ഏക്ക് നയ കലം ചാഹിയേ, എനിക്കൊരു പുതിയ പേന വേണം. മുജെ ഏക്ക് നയ ചാത്ത ചാഹിയേ, എനിക്കൊരു പുതിയ കുട വേണം. മുജെ എനിക്ക്, ഏക് ഒരു, നയ പുതിയ, ചാത്ത കുട, ചാഹിയേ വേണം. മുജെ ഏക്ക് നയ ചാത്ത ചാഹിയേ, എനിക്കൊരു പുതിയ കുട വേണം. മേം അഭി വ്യസ്ത് ഹെ, ഞാനിപ്പോൾ തിരക്കിലാണ്. മേം ഞാൻ, അഭി ഇപ്പോൾ, വ്യസ്ത് വ്യസ്ത് എന്ന് പറഞ്ഞാൽ തിരക്ക് എന്നാണ് കേട്ടോ. വ്യസ്ത് ഹെ തിരക്കിലാണ്. മേം അഭി വ്യസ്ത് ഹെ, ഞാനിപ്പോൾ തിരക്കിലാണ്. മുജെ ഏക്ക് മൗക്ക ദോ, എനിക്കൊരു അവസരം തരൂ. മുജെ എനിക്ക്, ഏക് ഒരു, മൗക്ക അവസരം, ദോ തരൂ. മുജെ ഏക്ക് മൗക്ക ദോ, എനിക്കൊരു അവസരം തരൂ.
മുജെ പൈസ ചാഹിയേ, എനിക്ക് പൈസ വേണം. മുജെ എനിക്ക്, പൈസ പൈസ, ചാഹിയേ വേണം. മുജെ പൈസ ചാഹിയേ, എനിക്ക് പൈസ വേണം. മേം അബ് ആവും, ഞാൻ ഇപ്പോൾ വരാം. മേം ഞാൻ, അബ് ഇപ്പോൾ, ആവും വരാം. മേം അബ് ആവും, ഞാൻ ഇപ്പോൾ വരാം. മുജെ അങ്കൂർ ബഹുത്ത് പസന്ത് ഹേ, എനിക്ക് മുന്തിരി വളരെ ഇഷ്ടമാണ്. മുജെ എനിക്ക്, അങ്കൂർ മുന്തിരി, ബഹുത്ത് വളരെ, പസന്ത് ഹേ ഇഷ്ടമാണ്. മുജെ അങ്കൂർ ബഹുത്ത് പസന്ത് ഹേ, എനിക്ക് മുന്തിരി വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഈ അങ്കൂർ എന്ന് പറഞ്ഞാൽ മുന്തിരിയല്ലേ, ഈ സ്ഥലത്ത് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് വെച്ചാൽ മതി കേട്ടോ. മാങ്ങക്ക് ഹിന്ദിയിൽ മാമ്പഴത്തിന് പറയുന്ന ആം എന്നാണ്. അതുപോലെ വാഴപ്പഴത്തിന് കേല എന്നാണ്. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ഇവിടെ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞാൽ എനിക്ക് ആ സാ എന്താണോ പറയുന്നത് വളരെ ഇഷ്ടമാണ് എന്നാണ് മീനിങ് വരിക കേട്ടോ. മുജെ നെഹിം ജാൻത, എനിക്കറിയില്ല. മുജെ എനിക്ക്, നെഹിം ജാൻത അറിയില്ല. ജാനിന എന്ന് പറഞ്ഞാൽ അറിയുക എന്നാണ്. നെഹിം ജാൻത എന്ന് പറഞ്ഞാൽ അറിയില്ല. മുജെ നെഹിം ജാൻത എനിക്കറിയില്ല. മുജെ മേരി കലം ദോ, എനിക്കെൻ്റെ പേന തരൂ. മുജെ എനിക്ക്, മേരി എൻ്റെ, കലം പേന, ദോ തരൂ. മുജെ മേരി കലം ദോ, എനിക്ക് എൻ്റെ പേന തരൂ. മുജെ ഘർ പർ ബഹുത്ത് കാം ഹെ, എനിക്ക് വീട്ടിൽ ധാരാളം ജോലിയുണ്ട്. മുജെ എനിക്ക്, ഘർ പർ വീട്ടിൽ, ബഹുത്ത് ധാരാളം, കാം ഹെ ജോലിയുണ്ട്. മുജെ ഘർ പർ ബഹുത്ത് കാം ഹെ, എനിക്ക് വീട്ടിൽ ധാരാളം ജോലിയുണ്ട്. മുജെ നാസ്ത നെഹിം ചാഹിയേ, എനിക്ക് രാവിലത്തെ ഭക്ഷണം വേണ്ട. മുജെ എനിക്ക്, നാസ്ത എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണത്തിനാണ് നാസ്ത എന്ന് പറയുക കേട്ടോ. നാസ്ത എന്ന് പറഞ്ഞാൽ അതാണ്. നെഹി ചാഹിയേ വേണ്ട. മുജെ നാസ്ത നെഹി ചാഹിയേ, എനിക്ക് രാവിലത്തെ ഭക്ഷണം വേണ്ട. മുജെ ദോപഹർ കാ ഭോജൻ നഹി ചാഹിയേ, എനിക്ക് ഉച്ചഭക്ഷണം വേണ്ട. മുജെ എനിക്ക്, ദോപഹർ കാ ഭോജൻ എന്ന് പറഞ്ഞാൽ ഉച്ചഭക്ഷണമാണ് കേട്ടോ. നഹി ചാഹിയേ വേണ്ട. മുജെ ദോപഹർ കാ ഭോജൻ നഹി ചാഹിയേ, എനിക്ക് ഉച്ചഭക്ഷണം വേണ്ട. മുജെ രാത് കാ ഭോജൻ നഹി ചാഹിയേ, എനിക്ക് അത്താഴം വേണ്ട. അത്താഴം മീൻസ് എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഭക്ഷണത്തിനാണ് അത്താഴം എന്ന് പറയാം കേട്ടോ. അപ്പം മുജെ എനിക്ക്, രാത് കാ ഭോജൻ അത്താഴം, നഹി ചാഹിയേ വേണ്ട.
മുജെ ഏക്ക് ഗിലാസ് പാനി ചാഹിയേ. എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. മുജെ എനിക്ക്, ഏക് ഒരു, ഗിലാസ് ഗ്ലാസ്, പാനി വെള്ളം, ചാഹിയെ വേണം. മുജെ ഏക്ക് ഗിലാസ് പാനി ചാഹിയേ. എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. മേം ഏക്ക് കിസാൻ ഹും. ഞാനൊരു കർഷകനാണ്. മേം ഞാൻ, ഏക് ഒരു, കിസാൻ ഹും കർഷകനാണ്. മേം ഏക്ക് കിസാൻ ഹും. ഞാനൊരു കർഷകനാണ്. മേം ഏക്ക് ഗൃഹിണി ഹും. ഞാനൊരു വീട്ടമ്മയാണ്. മേം ഞാൻ, ഏക് ഒരു, ഗൃഹിണി ഹും വീട്ടമ്മയാണ്. ഗൃഹിണി എന്ന് പറഞ്ഞാൽ വീട്ടമ്മയാണ്. വീട്ടമ്മ എന്ന് പറഞ്ഞാൽ ഹൗസ് വൈഫാണ് കേട്ടോ. അപ്പം മേം ഏക്ക് ഗൃഹിണി ഹും ഞാനൊരു വീട്ടമ്മയാണ്. മേം ഏക്ക് ഡോ ഡ്രൈവർ ഹും. ഞാനൊരു ഡ്രൈവറാണ്. മേം ഞാൻ, ഏക് ഒരു, ഡ്രൈവർ ഹും ഡ്രൈവറാണ്. മേം ഏക്ക് വിദ്യാർത്ഥി ഹും. ഞാനൊരു വിദ്യാർത്ഥിയാണ്. മേം ഞാൻ, ഏക് ഒരു, വിദ്യാർത്ഥി ഹും വിദ്യാർത്ഥിയാണ്. മേം ഏക്ക് വിദ്യാർത്ഥി ഹും. ഞാനൊരു വിദ്യാർത്ഥിയാണ്. മേം ഹിന്ദി സീഖ്ന ചാത്താ ഹും. ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. മേം ഞാൻ, ഹിന്ദി ഹിന്ദി, സീഖ്ന പഠിക്കാൻ, ചാത്താ ഹും ആഗ്രഹിക്കുന്നു. മേ ഹിന്ദി സീഖ്ന ചാത്താ ഹും. ഞാൻ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നു. മുജെ ഹിന്ദി ബഹുത്ത് പസന്ദ് ഹെ. എനിക്ക് ഹിന്ദി വളരെ ഇഷ്ടമാണ്. മുജെ എനിക്ക്, ഹിന്ദി ഹിന്ദി, ബഹുത്ത് വളരെ, പസന്ദ് ഹെ ഇഷ്ടമാണ്. മുജെ ഹിന്ദി ബഹുത്ത് പസന്ദ് ഹെ. എനിക്ക് ഹിന്ദി വളരെ ഇഷ്ടമാണ്. മേം തുമേ ആസാനി സെ ഹിന്ദി സീഖാ ദൂങ്ക. ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഹിന്ദി പഠിപ്പിച്ചു തരാം. മേം ഞാൻ, തുമേ നിങ്ങൾക്ക്, ആസാനിസെ എളുപ്പത്തിൽ, ആസാൻ എന്ന് പറഞ്ഞാൽ എളുപ്പം എന്നാണ് കേട്ടോ. ആസാനീസെ എളുപ്പത്തിൽ, ഹിന്ദി ഹിന്ദി, സീഖ ദൂങ്ക പഠിപ്പിച്ചു തരാം. മേം തുമേ ആസാനീസെ ഹിന്ദി സീഖ ദൂങ്ക. ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഹിന്ദി പഠിപ്പിച്ചു തരാം. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. Thank.